ജീവിതമോ ജല്ലിക്കെട്ട് കണ്ണ് മൂടി കെട്ടി ഉണക്കുന്ന ഇരുട്ട്.
അതന്നെ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ Eid മുബാറക്. അപ്പോൾ ഞങ്ങളിതാ റെഡിയായി എല്ലാവരും പള്ളിയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ തിരൂരങ്ങാടി യത്തീംഖാന പള്ളിയിലേക്കാണ്. അപ്പം പെരുന്നാൾ നിസ്കാരം ഇതാ ഒരു 7:15 ആകുമ്പോഴേക്ക് തുടങ്ങും. ഇന്ന് നമ്മൾ നേരത്തെയൊക്കെ റെഡി ആയിട്ട് പോവാണ്. ഓക്കെ, പിന്നെ മഴയൊന്നുമില്ലാത്ത നല്ലൊരു ദിവസമാണ്. പള്ളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വരും. എല്ലാവരും കൂടിയിട്ടാണ് ഇപ്രാവശ്യത്തെ പെരുന്നാൾ. ഇപ്രാവശ്യം എല്ലാവരും ഉണ്ട് കേട്ടോ. മറ്റേത് ആരെങ്കിലുമൊക്കെ ഒന്ന് മിസ്സാവലുണ്ട്. ഇപ്രാവശ്യം എല്ലാവരും ഉണ്ട്, ഫുൾ ടീമുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളെ പെരുന്നാൾ ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. വാ.
എല്ലാവരും പെരുന്നാൾ തക്ബീറൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ നമ്മളെ പെരുന്നാൾ സ്വീറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഞാൻ Semiya bites ആണ് ഉണ്ടാക്കൽ. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും നിഷ്കാക്കിയും എല്ലാവരും പറഞ്ഞ് അതന്നെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഞാനൊരു ചേഞ്ച് ആയിക്കോട്ടെ, എല്ലാ പ്രാവശ്യവും അതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം റോൾ ടൈപ്പിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണാം. ഫസ്റ്റ് ഇതാ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബട്ടർ മെൽറ്റ് ആയതിനു ശേഷം സേമിയ ആഡ് ചെയ്ത് കൊടുക്കുക. റോസ്റ്റഡ് സേമിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ബട്ടറുമായിട്ട് മിക്സ് ആയതിന് ശേഷം തന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്യുക. സേമിയ കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. മധുരത്തിനനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ സേമിയ റെഡി ആയിട്ടുണ്ട്. Semiya bites ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് ഇത്രയും മതി. ഇനി ഇത് പ്ലേറ്റിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ സംഭവം റെഡി ആവും കേട്ടോ. ഒന്ന് തണുപ്പിച്ച് കഴിച്ചാൽ മതി. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ തന്നെ റോളാണ്. അപ്പോൾ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. സമൂസ ഷീറ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഹാഫ് ആക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്താൽ മതി. എന്നാലും നമുക്ക് ചെറിയ ചെറിയ റോൾസ് ആക്കിയിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി നമ്മളെ ഫില്ലിംഗ് ഇല്ലേ, നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചുള്ള സേമിയൻ്റെ ഫില്ലിങ് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. വല്ലാതെ കട്ടിയിൽ ആവശ്യമില്ല, എന്നാലും കുറച്ച് ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇത് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഇതാ നമ്മൾ മൈദൻ്റെ പേസ്റ്റ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് അധികം തന്നെ ഉണ്ട് കേട്ടോ, നമ്മൾ കുറേ മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതാ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ റോളിൻ്റെ രണ്ട് സൈഡും സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതോ ഇതുപോലെ തന്നെ ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു അറ്റത്തിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സംഭവം പുറത്തേക്ക് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ ഇതുപോലെ ഇങ്ങനെ ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ഇതാ ഫ്രൈ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യലാണ്. അപ്പോൾ ഞാനിവിടെ ഇതാ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നമ്മളെ ഡാർക്ക് ചോക്ലേറ്റ് അല്ല. എന്നിട്ട് അതിങ്ങനെ റോളിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമുക്ക് കുറച്ച് പിസ്ത ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് ജസ്റ്റ് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിസ്ത ചെറുതാക്കിയിട്ട് മിക്സിയിൽ അടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങനെ പൊടിയായി പോകണ്ട, ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഓരോന്നും ചെയ്തെടുക്കുക. ഈ ഒരു സംഭവം ചെയ്യാനാണ് കേട്ടോ കുറച്ച് ടൈം എടുത്തത്. സംഭവം നല്ല ഈസിയാണ്, പക്ഷേ പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ച്. ഇതിപ്പോൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചെയ്യണത്. കേശിയും കിയാനും ഒക്കെ ഉറങ്ങിയതിന് ശേഷം എനിക്ക് ബാക്കി ഇത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഫ്രൈ ചെയ്യലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ കുട്ടികൾ കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പിസ്ത ചെയ്ത് കൊടുക്കുക. പിസ്തയാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് വരിക. പിന്നെ വേറെ നട്ട്സൊക്കെ നമുക്ക് വേണമെങ്കിൽ പിസ്ത അല്ലെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അങ്ങനെ ദാ എല്ലാതും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഗതി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ കഴിക്കാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സമൂസ ഷീറ്റ് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ദാ ഞാനിവിടെ മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. രാത്രി ഇപ്പോൾ എത്ര മണിയായെന്ന് അറിയാം, ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. രാവിലെ നേരത്തെ എണീറ്റ് പള്ളിയിലൊക്കെ പോകാനുള്ളത്. അപ്പോൾ ഞാനിതാ പെട്ടെന്ന് ചോപ്പാവണം ആ ഒരു മൈലാഞ്ചി തന്നെയാണ് ഇട്ടത്. ജസ്റ്റ് ചെറിയൊരു പിക്ചർ വെച്ചിട്ട് അങ്ങനെ അതങ്ങോട്ട് ഇട്ടു. അപ്പോൾ അതാ രാവിലെ എണീറ്റ് എല്ലാവരെയും റെഡിയാക്കി. പിന്നെ കേശിയും കിയാനും കൈഫും എല്ലാവരും റെഡിയായി. ഇനി നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. കിയാനൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതാണ്. അപ്പം അതിൻ്റെ ഒരു മൂഡ് പ്രശ്നമുണ്ട് കേട്ടോ കിയാൻക്കൊക്കെ.
ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ ഇനി നേരെ നമ്മളിതാ പള്ളിയിലേക്ക് പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. രാത്രി ലേറ്റായി കിടന്ന് രാവിലെ നേരത്തെ എണീറ്റതിൻ്റെ ആ ഒരു ക്ഷീണം മുഖത്തൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരുടെ മുഖത്തും ഉണ്ട്, കെൻസിൻ്റെയും കൈഫിൻ്റെയും ഒക്കെ.
കേശമോൾ പറ, Eid മുബാറക് പറ.
Eid മുബാറക്.
ആ, Eid മുബാറക്.
അങ്ങനെ ഇതാ പള്ളിയിലെത്തി. പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ പേരെ കാണാനായിട്ട് പറ്റി. പെരുന്നാളിൻ്റെ അന്ന് പള്ളിയിലേക്ക് വരിക എന്നുള്ളത് ഒരു രസമുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മളെ ഫ്രണ്ട്സിനെയും എല്ലാവരെയും കണ്ട് ദാ റിയും ഒക്കെ ഉണ്ട് കേട്ടോ പള്ളിയിൽ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാ കുട്ടികളൊക്കെ പാർക്കിൽ കളിയും ഒക്കെ ആയിട്ട് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഇതാ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന് പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ Eid സ്വീറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇതാ നമ്മളെ വീട്ടിലേക്ക് new member വരുന്നുണ്ട്. സിസ്റ്റർ മോൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിക്കാഹ് ഫംഗ്ഷൻ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളെ വീട്ടിലെ കല്യാണം പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് ഇതാ പുതിയണ്ണിനെ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചതാണ്. അപ്പം അവരെത്തിയിട്ട് ഇതാ അവരെ എല്ലാവരും കൂടിയിട്ട് സ്വീകരിക്കാനായിട്ട് നിൽക്കുകയാണ്.
അതുലിന്റെ മണവാട്ടി ഇത വരുന്നേ, ഇത വരുന്നേ, അതുലിന്റെ മണവാട്ടി ഇത വരുന്നേ, ഇത വരുന്നേ, അതുലിന്റെ പൂമാല ചൂടിയ പെണ്ണ്, പൂമാല ചൂടിയ പെണ്ണ്.
അതന്നെ.
അങ്ങനെ ഇതാ ഫുഡ് എടുക്കാനുള്ള ടൈമായി. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, പിന്നെ ഫിഷ് ബിരിയാണി. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു അടപ്രഥമൻ പായസവും കൂടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാവർക്കും വിളമ്പി കൊടുത്ത്. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ശേഷമാണ് വേറൊരു സിസ്റ്ററും ഫാമിലിയൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരും കൂടി വന്നപ്പോൾ ഫുൾ ടീം ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇപ്രാവശ്യം എല്ലാവരും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊരു ഫാമിലി ഫോട്ടോ എടുക്കാനായിട്ട് പോവുകയാണ്. സാധാരണ ആരെങ്കിലുമൊക്കെ മിസ്സിങ് ഉണ്ടാവലുണ്ട് കേട്ടോ. അതായത് എക്സാമായിട്ടോ അല്ലെങ്കിൽ എൻട്രൻസ് കോച്ചിങ്ങൊക്കെ ആകുമ്പം അവരവിടുന്ന് വരാൻ പറ്റാത്ത അവസ്ഥയും അങ്ങനെയൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ മിസ്സിങ് ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം ഫുൾ ടീമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫാമിലി ഫോട്ടോ എടുത്തതാണ്. നമ്മൾ ടോട്ടൽ 47 മെമ്പേഴ്സാണ് കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇതാ വൈകുന്നേരം ചായ കുടിക്കലാണ് എല്ലാവരും. ഇനി നമുക്ക് പെരുന്നാൾ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ. നെക്സ്റ്റ് ഡേ ഇതാ എല്ലാവരും രാവിലെ തന്നെ റെഡിയായി പുറപ്പെടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചെറിയൊരു സ്റ്റേക്കേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ പോകുന്നത് ആനക്കാമ്പൊയിൽക്കാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 1.5 മണിക്കൂറൊക്കെ യാത്രയുള്ളൂ. ഒരു ഫാമിലി ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു യാത്രയാണ്. ഓരോരുത്തരും ഓരോരുത്തരുടെ കാറിലായിട്ട് അങ്ങനെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ ലഞ്ച് കഴിക്കാനായിട്ട് നിർത്തിയതാണ്. പുഴയോരം റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്. മുക്കത്തുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇവിടെ നല്ല ചട്ടിച്ചോറ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. കുറേ ഐറ്റംസൊക്കെ ഉള്ള നല്ല ടേസ്റ്റി ചട്ടിച്ചോറാണ് കേട്ടോ. പിന്നെ ഇവിടെ തേങ്ങാച്ചോറും നല്ല കഞ്ഞിയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല സുഖമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റി. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. ഏകദേശം എത്താനായിട്ടുണ്ട്. നമ്മൾ 2 മണിക്കാണ് ചെക്ക് ഇൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഇവിടെ റിസോർട്ടിൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അവർ ജീപ്പായിട്ട് നമ്മളെ റിസോർട്ടിലേക്ക് കൊണ്ടുപോകും, അങ്ങനെയാണ്. അപ്പോൾ ഇതാ ജീപ്പൊക്കെ നമ്മൾ എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും ലഗേജൊക്കെ എടുത്തിട്ട് അതിലേക്ക് കയറുകയാണ്.
ഓരോ ട്രിപ്പായിട്ട് ഇതാ ജീപ്പൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ Karimb റിസോർട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എത്തിയ ഉടനെ തന്നെ ഇതാ നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നിട്ടുണ്ട്. Welcome ഡ്രിങ്കൊക്കെ കുടിച്ച് നമ്മളിതാ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എവിടെ നോക്കിയാലും നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. അപ്പം കുറച്ച് പേരൊക്കെ ഇതാ ഇവിടെ എത്തിയിട്ട് ഡാൻസും പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ഇതാ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമ്മൾ ചായ കുടിക്കാനായിട്ട് പോവാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും ചായയും പിന്നെ സ്നാക്കും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിതാ നേരെ ഫുഡ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പഴംപൊരിയും ചായയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി വ്യൂ ആണ് നമ്മളെ ഡൈനിങ് ഏരിയയിൽ നിന്ന്. അപ്പം അതൊക്കെ കണ്ട് നല്ല അടിപൊളി ഒരു ചായയും ഒക്കെ കുടിച്ച്, പിന്നെ അത്യാവശ്യം വലിയ സ്പേസ് ആട്ടോ ഇത്. ഫുള്ള് നമ്മളെ ഫാമിലി തന്നെയാണ്. പിന്നെ ഇവിടുന്ന് ഇതാ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി നേരെ റൂമിലേക്ക് പോവുകയാണ്. കുറച്ച് പേർക്ക് താഴെ പിന്നെ കുറച്ച് പേർക്ക് മേലെയൊക്കെ ആയിട്ടാണ് റൂം കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മളെ റൂം. നമുക്ക് മേലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇവിടുന്ന് ഇതാ നമുക്ക് നല്ല അടിപൊളി വ്യൂ ആണ്. താഴെ ഇതാ ഭയങ്കര ഡാൻസ് പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ റൂമിൽ നിന്നുള്ള വ്യൂ ഒന്ന് നോക്ക്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നില്ല, പക്ഷേ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, ചെറിയൊരു തണുപ്പോട് കൂടിയിട്ടുള്ളത്. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നതാണ്. ഇനി ഇതാ പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി നോക്കട്ടെ. അപ്പം ഈ ഒരു സ്റ്റെപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ ഏതാ സോങ് എന്നുള്ളത്? ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ സോങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
സംഗതി എന്തായാലും കുറച്ച് കൊളായിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ മാംഗോസ്റ്റിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ കഴിച്ച് ഇനി എല്ലാവരും പൂളിലേക്ക് ചാടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് പേരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ബാക്കി നമ്മളെല്ലാവരും പൂളിലേക്ക് ഇറങ്ങി.
എടാ എടാ, കോഫി കുടിച്ച് വരാൻ പാടില്ല.
കിയാനും കേശിയൊക്കെ കുറച്ച് ടൈം വെള്ളത്തിൽ കളിച്ചപ്പോൾ അവർക്ക് തണുത്തിട്ടാ. അങ്ങനെ ഇതാ ഞാൻ അവരായിട്ട് റൂമിലേക്ക് വന്നതാണ്. ബാക്കിയുള്ളവരൊക്കെ ഇതാ ഇപ്പോഴും പൂളിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിതാ എല്ലാവരെയും ഫ്രഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡിന്നർ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. പൂളിൽ കളിച്ചാൽ പിന്നെ ഭയങ്കര വിശപ്പാവുമല്ലോ. അപ്പോൾ ഇതാ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നേരെ ഡിന്നർ കഴിക്കാനായിട്ട് പോവുകയാണ്. നമുക്കിതാ അടിപൊളി ഫുഡാണ് കേട്ടോ. കപ്പ ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈ, നെയ്ച്ചോറ്, വെള്ളപ്പം, പൊറോട്ട, അങ്ങനെ കുറേ ടൈപ്പ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് നേരെ ദാ ഈ ഒരു ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ ഇവർ സെറ്റ് ചെയ്ത് തരും. എന്നിട്ട് ഇവിടുന്ന് ചെറിയൊരു പാട്ടും പരിപാടികളൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
മിന്നൽ വാല കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എന്നുമില്ല മഴവില്ലാണു നീ.
മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം.
ഇവിടെ ഇതാ ഓരോരുത്തരായിട്ട് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഇതാ നമ്മളെ പുതിയണ്ണിനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുകയാണ്.
പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തേ പൊന്നില്ലേ പൂങ്കരളേ.
നമ്മളൊന്നായിടും കരളിൽ നീയും വാനോളം പൂർണ്ണത നിന്നെപ്പോലെ ആരുമില്ല മണ്ണിൽ വരാതെയോ ഓളങ്ങളായി കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമെന്നും.
വരവൊന്നും കണ്ടില്ല, കൽവിലെ മൈന ഇന്നും ഉറങ്ങിയില്ല. മധുമാസരാവിൻ വെൺചന്ദ്രനായി അരികത്തു നിന്നിട്ടും കണ്ടില്ലേ നീ കണ്ടില്ലേ.
ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂടുവച്ചോളാം, ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂടുവച്ചോളാം. എൻ്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോളാം. ആ എൻ്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോളാം.
കാണാമറയത്തുണ്ട്. കാണും പകലുകളിൽ അവർ കണ്ണും പൂട്ടിയിരിപ്പാണ്. കാണും പകലുകളിൽ അവർ കണ്ണും പൂട്ടിയിരിപ്പാണ്.
കോപി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂമണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിറ്റുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി?
കുപ്പായം അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറുഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറക്കി നീ ഉയരത്തിൽ പറക്ക്. ചെറുപൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന്ന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കുരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറക്കാനല്ലേ നെറ്റോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയെല്ലാം മുക്കത്തൊട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുല്ലിക്കെട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണു മൂടി കെട്ടി ഉടക്കുന്ന ഇരുട്ട്. കുതന്ത്ര മന്ത്രം ഒന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. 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 ലാ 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 ലാ.
പൈക്കിഞ്ചോ പൈക്കിഞ്ചോ പൈക്കിഞ്ചോ
പൈക്കിഞ്ചോ പൈക്കിഞ്ചോ പൈക്കിഞ്ചോ, കഞ്ഞി വെപ്പാനോ അരിമണിയും കാണി, വെച്ച മുറുക്കാനോ പുകയിലയും കാണി. കഞ്ഞി വെപ്പാനോ അരിമണിയും കാണി, വെച്ച മുറുക്കാനോ പുകയിലയും കാണി. പാപമേറ്റു പോയാലോ കാണി കാണി, നിന്നെ ചെയ്യിഞ്ചോ ചിന്ന ചൂച്ചി. വള നല്ല കുപ്പി വള വാങ്ങിത്തരും.
മുളം തേനോ തേനിട നീരോ തേൻമൊഴിയോ.
അതുലിന്റെ പൂമാല ചൂടിയ പെണ്ണ്, ഏ പുതുമാരൻ അതുലിന്റെ പൂമാല ചൂടിയ പെണ്ണ്, മണിയറയിൽ നിർവൃതിയിൽ മണവാട്ടി എണ്ണിനു രോമാഞ്ചം, എന്തോരാവേശം. മണവാട്ടി കൈപ്പട ആ അതാക്ക.
നശ്വത്തൊക്കെ വിത്തൗട്ടാണ്.
അതെങ്ങനെ തുറക്കണേ?
വിത്തൗട്ടാണ്.
ആ കറക്റ്റ് വിത്തൗട്ടൊക്കെ പറഞ്ഞാൽ അതിനനുസരിച്ച് നോർമൽ ചായ.
നിനക്കെങ്ങനെ അറിയാം?
ഇത് ബ്രൂ കോഫി. ഇതൊക്കെ പാപം കിട്ടടാ.
കളിച്ചിട്ടാണ് പോവാ.
ഇതാ എല്ലാവരും കൂടിയിട്ട് നമ്മളെ പുതിയണ്ണിന്റെയും പുതിയാപ്പിളിന്റെയും റൂമിലേക്ക് വന്നതാണ്. അവരെ വക എല്ലാവർക്കും ചായയും കോഫിയൊക്കെ ഇതാ ഉണ്ടാക്കിപ്പിക്കുകയാണ്.
Some milk powder.
ചൂടാണ്. എന്നാ ഫറാൻ ടേസ്റ്റ് ചെയ്തോ? ഫറാൻ.
കോഫിയാണ് ഉണ്ടാക്കിയത്, ചായ അല്ല.
ഒന്നും എല്ലാരും കുടിച്ചോളിട്ടാ. എല്ലാരും അഭിപ്രായം പറയണം.
എന്തോ ഒരു
എന്നാ ശരിയാക്കാലോ.
പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ഗെയിമൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ പോയത്.
നെക്സ്റ്റ് ഡേ ഇതാ രാവിലെ എണീറ്റ് നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതാ എല്ലാവരും നേരെ പൂളിലേക്കാണ് വന്നത്. കിയാനു അങ്ങനെ ഇതാ നമ്മൾ പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലഗേജൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതാ എല്ലാവരും ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ വന്നത് Kakkaadampoilലേക്കാണ് കേട്ടോ. Aanakkampoil നിന്ന് Kakkaadampoilക്ക് ഒരു 30 കിലോമീറ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഏതായാലും ഇവിടെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ വന്നിട്ടുള്ളത് Kozhipara watwrfallsലേക്കാണ്. അപ്പം ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്.
അതൊക്കെ ബദറുസ്താദ് അന്തംകുട്ടിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാരും ഉണ്ട്.
അങ്ങനെ ഇതാ വാട്ടർഫോൾസൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ ചായ കുടിക്കാനായിട്ട് കയറിയതാണ് അരീക്കോട് മമതാ ബേക്കറിയിൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ പെരുന്നാളിൻ്റെയും ട്രിപ്പിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.